എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചെറിയ കുഞ്ഞു കാര്യങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്, എങ്കിലും ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. നമ്മളെല്ലാവരും ജീവിക്കുന്ന എന്തിനു വേണ്ടിയാണ്? നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് സ്നേഹം, രണ്ട് സുഖം, മൂന്ന് സേഫ്റ്റി. ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ കിടന്ന് ഓടുന്ന ഓട്ടമാണ് ജീവിതം എന്ന് പറയുന്നത്. അതെന്താണ്? ഇത് എവിടെ നിന്നാണ് കിട്ടുന്നത്? നമുക്ക് സ്നേഹം എവിടെ നിന്നാണ് കിട്ടുന്നത്? എവിടുന്നെങ്കിലും നമുക്ക് സ്നേഹം കിട്ടാറുണ്ടോ? അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അതുപോലെ സുഖം, നമുക്ക് എവിടെ നിന്നാണ് സുഖം കിട്ടുന്നത്? ആരാണ് നമുക്ക് സുഖം തരുന്നത്? ഇത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ സേഫ്റ്റി, നമ്മൾ എവിടെ നിന്ന് നമ്മൾ എങ്ങനെയാണ് സേഫായിരിക്കുക? ആരാണ് നമുക്ക് സുരക്ഷിതത്വം തരിക? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഇവയ്ക്ക് മൂന്നിനുമുള്ള ഓട്ടത്തിനിടയിലാണ് മനുഷ്യൻ്റെ ജീവിതം ചെന്ന് അവസാനിക്കുന്നത് ആറടി മണ്ണിലും. ആരെങ്കിലും ഇത് മൂന്നും സമാധാനത്തോടെ അനുഭവിച്ച് ഇന്നേ വരെ ജീവിച്ച് മരിച്ചിട്ടുണ്ടോ? ഇതിൽ എല്ലാത്തിനും വേണ്ടി ഓടി ഓടി നടന്ന ഒടുവിൽ നമ്മൾ മരിച്ചു വീഴുന്നിടം വരെ നമ്മൾ ഇതിനുള്ള ഓട്ടമാണ്. പക്ഷെ ഒരിടത്തും മനുഷ്യൻ ഇത് ഈ മൂന്ന് കാര്യത്തിൽ സംതൃപ്തരല്ല, അവർ സാറ്റിസ്ഫൈഡ് അല്ല. പക്ഷെ അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ ഈ മൂന്ന് കാര്യം നമ്മുടെ ഉള്ളിൽ മാത്രം ഇരിക്കുന്ന ഈ കാര്യത്തിന് വേണ്ടി നമ്മൾ തേടി നടക്കുകയാണ്. അത് നമ്മൾ എവിടെയും തേടി നടക്കണ്ട, അത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള കാര്യങ്ങളാണ്. നമ്മൾ സേഫായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളാണ് അത് ചിന്തിക്കേണ്ടത്. നമ്മൾ എത്രമാത്രം സേഫ്റ്റി ആയിരിക്കണമെന്നുള്ളത് നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും പോലിരിക്കും. അതുപോലെ തന്നെ നമുക്ക് സ്നേഹം വേണമെന്നുള്ളത് നമ്മളത് എങ്ങനെ കൊടുക്കുന്നു, ഒരു മറ്റൊരാളെ നമ്മൾ ഏത് രീതി കാണുന്നു, അതാണ്. അത് നമ്മളിൽ നിന്ന് വരുന്ന കാര്യമാണ്. അതുപോലെ തന്നെ സുഖം, നമുക്ക് എന്തൊക്കെയുണ്ടെങ്കിലും നമുക്ക് നല്ലൊരു സുഖമില്ല, അല്ലെ നമുക്കൊരു ശാരീരികമായിട്ട് അല്ലെ മാനസികമായിട്ട് സമാധാനമില്ല, നമുക്ക് സുഖം കിട്ടുമോ? അതും കിട്ടത്തില്ല. അപ്പോൾ അതും എവിടെ ഇരിക്കുന്നത്? അത് നമ്മളിൽ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മളിൽ തന്നെയുള്ള ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഓട്ടം ഓടുന്നത് മുഴുവൻ. അത് ഒടുവിൽ എവിടെയും അത് സാറ്റിസ്ഫൈഡ് ആവാതെ നമ്മൾ ആറടി മണ്ണിൽ ഒതുങ്ങുന്നു. അതാണ് ജീവിതം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഈ പേടി എന്ന് പറയുന്നത്. ഈ പേടി എവിടെ നിന്നാണ് ഉണ്ടാകുന്നതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ പേടി എന്ന് പറയുന്നത് നമ്മുടെ സംശയത്തിൽ നിന്നുണ്ടാകുന്ന ഒരു കാര്യമാണ്. ഏതൊരു കാര്യത്തിലും നമുക്ക് സംശയമുണ്ടോ അവിടെ ഭയമുണ്ട്. അതിനൊരു എക്സാമ്പിളാണ്, നമ്മൾ തിരക്കുള്ള റോഡിൽ കൂടെ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നു. അപ്പം നമ്മളെന്താ ചെയ്യുന്നത്? അയ്യോ ഇവിടെ ഭയങ്കര തിരക്കാണല്ലോ, അവിടെ ബ്ലോക്കാണല്ലോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അപ്പോൾ ഇത്രയും ബ്ലോക്കിൽ കൂടെ ഞാൻ എങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകും എന്നൊരു സംശയം നമ്മുടെ ഉള്ളിൽ കിടക്കുക. അപ്പം നമ്മളതിൽ നിന്ന് അയ്യോ എനിക്ക് അപകടം വരുമോ, എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടി വരുന്നു. അതുപോലെയാണ് ഏതൊരു കാര്യം നമ്മൾ സംശയത്തോടെ എവിടെ നോക്കുന്നു അവിടെ നമുക്ക് പേടിയുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ബന്ധങ്ങളിൽ നമ്മൾ സംശയത്തോടെ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് തോന്നും അയ്യോ അതെനിക്ക് നഷ്ടപ്പെടുവോ, അതാണ് അവിടെ വരുന്നത്. ഈ ഒരു കാര്യത്തിലും നമ്മൾ സംശയിക്കേണ്ട കാര്യമില്ല. നമുക്കുള്ളതാണെങ്കിൽ, നമുക്ക് നമ്മുടെ ആന്തരികമായിട്ട് നമ്മൾ ഉൾക്കരുത്തുള്ളവരാണെങ്കിൽ നമുക്കവിടെ സംശയത്തിൻ്റെ ആവശ്യമില്ല, നമുക്ക് പേടിയുടെയും ആവശ്യമില്ല. അതുകൊണ്ട് അതുപോലെ തന്നെ ഒരു ഉദാഹരണമാണ്, ഒരു ഒരു ഡോക്ടറെ അടുത്ത് ഒരു രോഗി ചെല്ലുന്നു. സ്ഥിരം ഇയാൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖമുണ്ട്. അപ്പം പറയും, ഡോക്ടർ മരുന്ന് കൊടുത്തിട്ട് പറഞ്ഞ് ഈ ഗുളികയ്ക്ക് സൈഡ് എഫക്റ്റ് ഉള്ള കേട്ടോ, ഇത് നിങ്ങൾ സ്ഥിരം കഴിക്കരുത് എന്ന് പറയും. ഇയാൾ എന്താ ചെയ്തത്, ഈ ഗുളികയെല്ലാം മേടിച്ചിട്ട് വെച്ച് വീട്ടിൽ വന്ന് ചിരുന്ന് വെച്ച് ഇങ്ങനെ ഒരു കത്തിയെടുത്ത് ചുരണ്ടുക, ഈ സൈഡ് ഗുളികയുടെ സൈഡെല്ലാം ചുരണ്ടി കളയും. അപ്പോൾ എൻ്റെ വൈഫ് ചോദിച്ചു, എന്താ നിങ്ങളീ കാണിക്കുന്നത്? അപ്പം പറഞ്ഞു, എടി ഡോക്ടർ പറഞ്ഞു ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു, അത് കാരണം ചുരണ്ടി കളയുവാന്ന് എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ എല്ലാം ചിന്താഗതി. നമ്മുടെ ഉള്ളിലുള്ള പലതും നമ്മൾ കാണാതെ പുറമേ ഉള്ളതിനെ നമ്മൾ ചുരണ്ടിക്കൊണ്ട് നടക്കും. നമ്മളെപ്പോഴും നമ്മുടെ ഉള്ളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുക. നമുക്ക് എന്തിന്, നമുക്കൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നം വളരുന്നത് എങ്ങനെയാണെന്നറിയോ? നമ്മൾ ദുർബലരാകുമ്പോഴത്തേന് നമ്മൾ ദുർബലരാകുമ്പോഴത്തേന് നമ്മുടെ പ്രശ്നങ്ങളങ്ങ് വലുതാകുവാണ്. അതേ സമയം നമ്മൾ നല്ല ശക്തരാണെങ്കിലോ ആ പ്രശ്നം നിസ്സാരമായിട്ടങ്ങ് തീരും, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഏതൊരു കാര്യവും നമ്മളെ കൊണ്ട് അത് കൺട്രോൾ ചെയ്ത് ചെയ്ത് നിർത്താം. നമ്മുടെ ഉള്ളിലൊരു ആന്തരിക ശക്തിയുണ്ട്. അപ്പോൾ ഈ ആന്തരിക ശക്തി ഇരിക്കുന്ന എവിടാണ് നിങ്ങളെല്ലാം ചോദിക്കും. അപ്പോൾ ഈ ആന്തരിക ശക്തി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്. അതിനെ നമ്മൾ വളർത്തിയെടുക്കുക, നമ്മുടെ ശക്തി അവ അതാണ് നമ്മൾ ഈ ദൈവമെന്ന് പേരിട്ട് വിളിക്കുന്നു, പ്രപഞ്ച ഊർജം എന്ന് പേരിട്ട് വിളിക്കുന്നു, അങ്ങനെ പല രീതിയിലും നമ്മൾ പേരിട്ട് വിളിക്കുന്നത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ഊർജമാണ്. ആ ഊർജത്തെ നമ്മൾ ശക്തിപ്പെടുത്തിയെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാം നിസ്സാരമായിട്ട് തോന്നും. ഒന്നും നമുക്കൊരു പ്രശ്നമായിട്ട് വരികയില്ല. കാരണം അത് പ്രശ്നങ്ങളേ അല്ല. ലൈഫിൽ ആർക്കും പ്രശ്നങ്ങളില്ല. ഈ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതും അതില്ലാതാക്കുന്നതും നമ്മൾ തന്നെയാണ്. നമുക്ക് ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആയിട്ട് നമ്മുടെ മൈൻഡ് ഇരുന്നിട്ടുണ്ട്. നമുക്ക് എന്തിനേലും സന്തോഷം കണ്ടെത്താൻ പറ്റുമോ? ഒരിക്കലും കണ്ടെത്താൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോന്നും നമ്മുടെ ഉള്ളിലേക്കൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഒരു പ്രശ്നം വരുമ്പോൾ അതെങ്ങനെ സോൾവ് ചെയ്യുന്നു എന്നുള്ളതിലാണ് നമ്മുടെ വിജയം ഇരിക്കുന്നത്. ഒരു കുഞ്ഞു കിളി കടൽ തീരത്ത് കൊണ്ട് ഒരു കൂട് കൂട്ടി. കടൽ തീരത്തിൽ ചെറിയ തുരുത്ത് പോലുള്ളതിനകത്തൊരു ചെറിയ മരത്തിൽ കൊണ്ട് ഈ കുഞ്ഞി കുരുവി കൊണ്ടുവന്നൊരു കൂട് കൂട്ടി. കൂട് കൂട്ടി കഴിഞ്ഞപ്പോഴത്തേനും ഒരു ശക്തമായൊരു കടൽക്ഷോഭം വന്നു. അതിൻ്റെ കൂടും അതിൻ്റെ മുട്ടയും കടലെടുത്തു പോയി. ഈ കുഞ്ഞിക്കിളി വന്ന് നോക്കുമ്പോഴത്തേനും ഇതിൻ്റെ കൂടുമില്ല മുട്ടയില്ല. ഇതിനങ്ങ് ദേഷ്യം സഹിക്കാൻ പറ്റാതെ വന്നു. ഈ കടലിനോട് ഞാൻ പ്രതികാരം ചെയ്തിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈ കുഞ്ഞിക്കിളി എന്താ ചെയ്തേ? ഈ കടലിനകത്തോട്ടിറങ്ങി അതിൻ്റെ ചിറക് നനയ്ക്കുക, കരയിൽ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞിടുക. അപ്പം കടലിലെ വെള്ളം പറ്റിക്കാൻ നോക്കുക ഈ കുഞ്ഞിക്കിളി. അപ്പോൾ ഒരു പരുന്ത് വന്നിട്ട് ചോദിച്ചു, നീ എന്തുവാ ഈ കാണിക്കുന്നത് ചോദിച്ചപ്പോഴാണ് ഞാൻ ഈ കടലിനോട് പ്രതികാരം ചെയ്യുവാന്ന്. അതായത് കുഞ്ഞി ചിറകിനകത്ത് കൊണ്ടുവന്ന് ഈ മണലിലോട്ട് കൊണ്ട് വെള്ളം കുടഞ്ഞു കുടഞ്ഞിരിക്കുക എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഈ കുഞ്ഞിക്കിളിയുടെ അവസ്ഥയാണ് നമ്മൾ. നമുക്ക് പരിഹാരം പ്രശ്നം നമ്മുടെ മുന്നിൽ അറിയുന്നില്ല, എന്തുകൊണ്ടാണ് ഈ പ്രശ്നം വന്നതെന്ന് കുഞ്ഞിക്കിളിക്ക് അറിയത്തില്ലേ. കുഞ്ഞിക്കിളി കാണുമ്പോഴത്തേനും ആ മുന്നിൽ കിടക്കുന്ന വെള്ളം മാത്രമാണ്. ആ വെള്ളമാണ് ഇതിൻ്റെ കൂടും മുട്ടയും കളഞ്ഞെന്നല്ല. പക്ഷേ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ശക്തി എന്താണ്, ഈ കടൽക്ഷോഭം ഉണ്ടാകാനുണ്ടായ കാരണം എന്താ, ഇതൊന്നും ചിന്തിക്കാതാണ്. എന്ന് പറഞ്ഞാലാണ് നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മളതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നില്ല, അതിൻ്റെ കാരണങ്ങൾ നമ്മൾ അറിയുന്നില്ല. ആ പ്രശ്നത്തിലേക്ക് നമ്മൾ എടുത്ത് ചാടി അങ്ങോട്ട് ചെന്ന് പ്രശ്നം പരിഹരിക്കാൻ നോക്കും. അപ്പം എന്താ ചെയ്യുക? നമ്മളും നശിച്ചു പോകുന്നു, പ്രശ്നം ഉണ്ടാക്കിയവരും നശിച്ചു പോകുന്നു, ആകപ്പാടെ അലങ്കോലപ്പായി, ആകപ്പാടെ പ്രശ്നങ്ങളുടെ മേളിൽ പ്രശ്നം. അപ്പോൾ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളതിൻ്റെ കാരണം അറിയുക, കാര്യമറിയുക, അതിൻ്റെ പരിഹാരം എന്താണെന്ന് ചിന്തിക്കുക, അതിൻ്റെ പരിഹാരത്തിനുണ്ടായ കാരണം എവിടെ, പ്രശ്നം ഉണ്ടാകാനുള്ള കാരണം എവിടെ നിന്ന് വന്നു, ഇനി ഇതിന് പ്ര പരിഹരിക്കാനുണ്ടാകുന്ന എങ്ങനെയാണ് നമ്മൾ പരിഹരിക്കേണ്ടത്, ഇതെല്ലാം നമ്മൾ പലവട്ടം ചിന്തിച്ചിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ അതിന് ഉത്തരം കിട്ടും. ചോദ്യവും നമ്മുടെ ഉള്ളിലാണ്, ഉത്തരവും നമ്മുടെ ഉള്ളിലാണ്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മുടെ ആത്മീയ ബലം വളർത്തിയെടുക്കുക, നമ്മുടെ ശക്തി വളർത്തി, നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ നമ്മൾ വളർത്തിയെടുക്കുക. അതിനെന്താ ചെയ്യേണ്ടത്? നമ്മൾ സത്സംഗങ്ങൾ, നല്ല ആൾക്കാരുമായിട്ടുള്ള സഹകരണം, അതോടൊപ്പം തന്നെ എപ്പോഴും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ഏതൊരു കാര്യത്തിലും നമ്മൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്ത് അപ്പം നമുക്കത് എപ്പോഴും നന്മ മാത്രമേ വരുള്ളൂ. അതേസമയം എത്ര നല്ല കാര്യത്തിലും നമ്മൾ നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ നെഗറ്റീവ് മാത്രമേ സംഭവിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ ഉള്ളിലുള്ള ആ ശക്തിയെ നമ്മൾ ഉണർത്തിയെടുത്തുകൊണ്ട് വന്ന് നമ്മുടെ ജീവിതത്തിൽ വിജയം കണ്ടെത്തുക. നമ്മളെപ്പോഴും പുറകോട്ട് തിരിഞ്ഞല്ല നോക്കണം, നമുക്ക് മുന്നോട്ടാണ് പോകേണ്ടത്. അപ്പം നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ശക്തി വളർത്തിയെടുത്ത് തടസ്സങ്ങളെല്ലാം നമുക്ക് മാറ്റാനുള്ള നമ്മളെക്കൊണ്ട് കഴിയുമെന്ന ആത്മവിശ്വാസത്തോടെ ഓരോ ചുവടും വെച്ച് നമ്മൾ മുന്നോട്ട് പോവുക. വിജയം ഉറപ്പ്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണും വരേക്കും വീണ്ടും നാം വരുന്നതായിരിക്കും. Bye bye, see you.